ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്നൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് വെളുത്തുള്ളി യൂസ് ചെയ്തിട്ടുള്ള ടിപ്പാണ് കേട്ടോ. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിയുടെ ആ ഒരു വെളുത്തുള്ളി കുടം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും വെളുത്തുള്ളി നേരാക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി ഓരോ അല്ലിയും ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. ആ കുടത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ എടുക്കുക. ഈ വെളുത്തുള്ളിയുടെ തോല് വരെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിലും ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതുപോലെ തോല് കളഞ്ഞിട്ട് നമ്മൾ സൂക്ഷിച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഫ്രഷായിട്ട് യൂസ് ചെയ്യാനും നമുക്ക് പെട്ടെന്നൊരു പണി അത്യാവശ്യ പണി വരുന്ന സമയത്ത് ആ ടൈമിൽ അതിൻ്റെ തോല് കളയാനായിട്ടൊക്കെ നമ്മൾ നിൽക്കാതെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. രാവിലെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ലഞ്ച് ബോക്സും റെസിപ്പിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ പെട്ടെന്ന് തോല് കളയാനൊക്കെ നിൽക്കാതെ ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് അതിൻ്റെ തോലെല്ലാം അതിൻ്റെ മുകളിലുള്ള അതെല്ലാം കളഞ്ഞിട്ട് ഇത് അല്ലി വിടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കത്തിയൊന്നും യൂസ് ചെയ്യാതെ പെട്ടെന്ന് നമുക്ക് തോല് കളയാനായിട്ട് ഇതുപോലെ അതിൻ്റെ തലഭാഗത്ത് ശരിക്കും ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം. നല്ലോണം ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു മേലത്തെ ആ തോലൊന്ന് ശരിക്കും ഒന്ന് അങ്ങനെ ഇളകി കിട്ടും. അങ്ങനെ ഇളകി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ തോല് കളഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതേപോലെ നമുക്ക് എല്ലാ അതും നമുക്ക് ചില സമയത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് കളയാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. ചിലതൊക്കെ ഇതുപോലൊന്ന് അമർത്തി കൊടുക്കുമ്പോഴേക്കും തന്നെ അതിൻ്റെ സ്കിന്ന് ശരിക്കും ഒന്നിങ്ങനെ വിടർന്ന് വരും. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കത്തി യൂസ് ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് തോല് കളയാനുള്ള ആദ്യത്തെ ടിപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. ചെയ്തെടുക്കാൻ പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ചിലത് ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്കിന്ന് വിടർന്ന് വരില്ല. അങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് കത്തിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കുപ്പിയുടെ അടപ്പുണ്ടല്ലോ, നമ്മൾ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു അടപ്പ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ അതിൻ്റെ മോൾ ഭാഗത്ത് നിന്ന് അതിൻ്റെ സ്കിൻ തോല് ഇതുപോലെ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കത്തി യൂസ് ചെയ്തിട്ട് നമുക്ക് കളയാവുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തോല് കളഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് പെട്ടെന്ന് നമുക്ക് വലിച്ചെടുത്തിട്ട് കളയാവുന്നതാണ്. പിന്നെ ചിലവർ വെളുത്തുള്ളിയിൽ മൊത്തമായിട്ട് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരുപാടല്ല ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണക്കിയെടുത്ത് കഴിഞ്ഞാലും നമുക്കിതിൻ്റെ തോല് പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു സഞ്ചിയിൽ എന്തെങ്കിലും ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തല്ലി കൊടുത്താൽ മതി, അത് അല്ലി വിടർന്ന് അതുപോലെ അതിൻ്റെ തോലെല്ലാം തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിനേക്കാളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തോല് കളയാൻ പറ്റുന്നതും അതുപോലെ കൈയൊക്കെ നല്ല ചിലർക്ക് ഒരുപാട് വെളുത്തുള്ളി തൊലി കളയുന്ന സമയത്ത് കൈയൊക്കെ നീറും, അതിൻ്റെ വിരലിൻ്റെ ഭാഗമൊക്കെ നല്ല പോലെ തന്നെ നീറാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊന്നും ആവാതിരിക്കാനായിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമ്മൾ തോല് കളയാനായിട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ടിട്ട് ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അരമണിക്കൂറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിന് പെട്ടെന്ന് തന്നെ തോല് നമുക്ക് ഇതുപോലെ കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. കത്തിയൊന്നും തന്നെ വേണമെന്നില്ല, നമുക്കതിൻ്റെ തോല് നമുക്ക് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ ഒരു തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ നീറുന്ന ഒരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ ചെറിയുള്ളിയൊക്കെ തോല് കളയുന്ന സമയത്ത് കണ്ണ് നീറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനും നമ്മൾ ചെറിയുള്ളിനെ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അതിൻ്റെ തോലും പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ കണ്ണ് നീറുന്നൊരു പ്രശ്നവും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിതിൻ്റെ തോലെല്ലാം തന്നെ നമുക്ക് കളഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അതാ അപ്പോൾ ഇത്രയും നമ്മൾ വളരെ സ്പീഡിൽ തന്നെ നമുക്കിത് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ വെളുത്തുള്ളി നമ്മൾ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളിനെ നമ്മൾ ഇതുപോലൊരു കോട്ടൺ തുണിയിൽ വെച്ച് നന്നായി ഒന്ന് തുടച്ചെടുക്കുക. ഇത് കഴുകി വെക്കണമെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കഴുകിയിട്ട് നമ്മളതിൻ്റെ വെള്ളം ഫുള്ളായി പോകുന്ന രീതിയിൽ നമ്മൾ നന്നായി ഒന്ന് തുടച്ചെടുക്കണം. ഇപ്പം ഞാനിത് കഴുകിയിട്ടില്ല, നമ്മൾ നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണ്. നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ കോട്ടൺ ടവലിൽ ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴേക്കും അതിലുള്ള വെള്ളത്തിൻ്റെ അംശം എല്ലാം തന്നെ നമുക്ക് പോയി കിട്ടും. അതിന് ശേഷം നമ്മളിതുപോലെ ഒരു കുപ്പിയിലാക്കി വെക്കുക. ചില്ലിൻ്റെ കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കുപ്പിക്കകത്ത് നമ്മളിട്ടിട്ട് നമ്മൾ അടച്ച് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണ്, ഫ്രിഡ്ജിൻ്റെ ഡോറിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വെളുത്തുള്ളിയൊന്നും പെട്ടെന്ന് ചീഞ്ഞു പോവുക അങ്ങനെയുള്ള പ്രശ്നമൊന്നും വരില്ല. നല്ല പോലെ തന്നെ ഫ്രഷായിരിക്കുകയും ചെയ്യും. നമുക്ക് ഓരോ ആവശ്യങ്ങൾക്ക് എന്തിനെങ്കിലൊക്കെ ആവശ്യങ്ങൾ വരുന്ന സമയത്ത് നമുക്കതൊന്ന് പെട്ടെന്ന് നമുക്ക് എടുക്കാനും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളാവും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ വെളുത്തുള്ളിയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിൻ്റെ തോല് കളയാനായിട്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളത്തിലിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മളെല്ലാം തോലെല്ലാം കളഞ്ഞെടുത്തു. അതിനുശേഷം ആ വെള്ളം ഞാൻ കളയുന്നില്ല കേട്ടോ. ആ വെള്ളത്തിൽ ശരിക്കും വെളുത്തുള്ളിയുടെ നല്ലൊരു സ്മെല്ലും കാര്യമൊക്കെ അതിൽ വന്നിട്ടുണ്ടാവും. എന്നിട്ടിപ്പോൾ നമ്മൾ വെളുത്തുള്ളി തോല് കളയുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ കേട് വന്നിട്ടുള്ള പോർഷനില്ലേ, അതൊക്കെ ഞാനിത് ഇതിൽ ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ 2 വെളുത്തുള്ളി നല്ല കുഞ്ഞതാക്കി അരിഞ്ഞിട്ട് ഈ ഒരു വെള്ളത്തിൽ വെക്കുക. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം, റെസ്റ്റ് ചെയ്യാൻ വെച്ചില്ലേലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡാണ് കേട്ടോ കുറച്ചൊന്നാക്കി കൊടുക്കുന്നത്.
ഒരുപാട് വേണ്ട, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊന്ന് ആക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലുണ്ടല്ലോ, ആ ബോട്ടിലാണ് സ്പ്രേ ബോട്ടിൽ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാനിതുപോലെ ഈ ഒരു ഹാൻഡ് വാഷിൻ്റെ കാലിയായിട്ടുള്ള ബോട്ടിലേക്ക് ഈ ഒരു വെള്ളം ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് ഒരു ബോട്ടിലോ രണ്ട് ബോട്ടിലോ ഒക്കെ നമുക്കിത് ഉള്ളത് ഫുള്ളായി നമുക്ക് ആക്കി വെക്കാം. നമ്മുടെ മിക്ക വീടുകളിലുള്ളൊരു ശല്യമാണ് പാറ്റ. രാത്രി സമയത്ത് ഇഷ്ടംപോലെ പാറ്റ വരും. നമ്മൾ എന്തെല്ലാം എല്ലാത്തിലും വന്ന് കയറിയിട്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ രാത്രി സമയത്ത് തുറന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഫുഡ് ഐറ്റംസോ ബേക്കറി ഐറ്റംസോ എന്തെങ്കിലും തുറന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ പാറ്റ കയറും. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഈ ഒരു സ്പ്രേ നമ്മൾ ഈ ഒരു കബോർഡിനകത്ത് നമ്മൾ സാധനങ്ങൾ വെച്ചിരിക്കുന്ന അവിടെയൊക്കെയാണ് കൂടുതലായിട്ട് വരിക. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഈ ഒരു ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഈ സിങ്ക് ഉണ്ടല്ലോ, ഈ സിങ്കിൻ്റെ സ്ലീവിനകത്ത് കൂടെയൊക്കെ വരും. അപ്പോൾ രാത്രി സമയത്ത് ഈ ഒരു വെള്ളം നമ്മൾ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനകത്തൊക്കെ നല്ലോണം ഒന്ന് ആക്കി കൊടുക്കുക. നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം തുറന്നു വിടാതെ ഈ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ല് അതിനകത്ത് നല്ലോണം വരുന്ന രീതിയിലാക്കി വെക്കുക. സിങ്കാണെങ്കിലും വാഷ് ബേസിൻ്റെ അവിടെയാണെങ്കിലും അതുപോലെ ബാത്റൂമിനകത്തുള്ള സ്ലീവിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു വെള്ളം ആക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മുടെ കൗണ്ടർ ടോപ്പാണെന്നുണ്ടെങ്കിലും അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെയൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. നല്ലോണം വെള്ളം പോവാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ടേബിളിലാണെന്നുണ്ടെങ്കിൽ ഒന്നും വരില്ല. രാവിലെ ആകുമ്പോൾ നമ്മൾ നോർമലായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അവിടെയൊക്കെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാറ്റയുടെ ശല്യം നമുക്ക് നല്ല പോലെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കുറച്ച് വെളുത്തുള്ളിയുടെ തോലുണ്ടല്ലോ, ആ തോൽ ഇതുപോലൊരു വട്ടപാത്രത്തിൽ വെള്ളം എടുത്ത് അതിലേക്ക് കുറച്ചൊരു പിടി അളവിൽ വെളുത്തുള്ളിയുടെ തോലിട്ട് കൊടുക്കുക. നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്നത് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ, തിളച്ച വെള്ളമല്ല, ഇളം ചൂടുള്ള വെള്ളമാണ്. എന്നിട്ട് നമ്മൾ അതിലേക്ക് നമ്മുടെ ഈ കാലൊന്നിങ്ങനെ മുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാലിൽ വരുന്ന ആ ഒരു ബാക്ടീരിയേൻ്റെ പ്രശ്നം, അതായത് ചിലവർക്ക് കുഴിനഖം വരും, അതായത് നഖത്തിൻ്റെ അവിടെയൊക്കെ പൊട്ടിയിട്ടും അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. കുഴിനഖം വരുന്നതും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് കാലിൽ നമ്മൾ ഇതുപോലെ വെളുത്തുള്ളിയുടെ തോലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് ഇളം ചൂടുള്ള വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയി ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ നമ്മൾ ഈ ഒരു കാലൊക്കെ മുക്കിയിട്ടുള്ള ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ഇത് നമ്മൾ വേഗം കൊണ്ടിട്ട് വേറെ സിങ്കിനകത്തോ അതിൻ്റെ തോല് കളഞ്ഞിട്ട് സിങ്കിനകത്തൊക്കെ ഒഴിക്കുന്നതിനേക്കാളും ഇത് നമ്മുടെ വീട്ടിൻ്റെ ബാക്ക് ഭാഗത്ത്, നമ്മൾ വീട്ടിൽ നിന്ന് ബാക്കിൽ ഇറങ്ങുന്ന ഭാഗത്തോ അല്ലെങ്കിൽ ഫ്രണ്ടിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാമ്പിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ പാമ്പ് ആ പരിസരത്തേക്ക് വരികയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മളെല്ലാവിടെയും ഒന്ന് തെളിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ചെടിച്ചട്ടികളൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്, പൂച്ചെടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു വെള്ളമൊക്കെ തെളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊന്നും ഈ പാമ്പ് വരുന്ന ഒരു ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയുടെ തോലുണ്ടല്ലോ, നമ്മളതൊന്നൊരു പിടിയല്ലേ എടുത്തുള്ളൂ. ആ ഒരു തോല് നമ്മൾ ഇതുപോലെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ചെറുതായിട്ടൊക്കെ വെള്ളത്തിലിട്ടിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയുടെ തോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഈ ഒരു ചീനച്ചട്ടിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഇത് നന്നായി ഒന്ന് ചൂടായി അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. പിന്നെ ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ ഇരുന്നിട്ട് അതിൻ്റെ ആ ഒരു ചൂട് കൊണ്ട് ഇതെല്ലാം നല്ല പോലെ തന്നെ ഉണങ്ങി നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയുടെ തോല് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നല്ല പോലെ തന്നെ ഒന്ന് ക്രിസ്പി ആയതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആ പൊടിക്കുന്ന ആ ഒരു മിക്സിയുടെ ജാറിൽ നനവൊന്നും പാടില്ല കേട്ടോ. നന്നായി ഒന്ന് തുടച്ചെടുത്ത് ആ നനവ് പൂർണ്ണമായി പോയതിന് ശേഷം നമ്മൾ ഇട്ടാൽ മാത്രമേ ഇത് നന്നായി പൊടിഞ്ഞ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നനവുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും പൊടിയില്ല. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. പൊടിച്ചെടുത്തിരിക്കുന്നതിന് ഞാനിത് ഇതുപോലെ ഈ ഒരു ചീനച്ചട്ടി തന്നെ ആ സെയിം ഇതിൽ തന്നെ നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ഒരു പഴയ ഒരു ചീനച്ചട്ടിയാട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ പൊടിച്ചതിന് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് പട്ടയുണ്ടല്ലോ, പട്ട നമ്മൾ മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന പട്ടനെ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കർപ്പൂരം, ചെറിയ കർപ്പൂരമാണെങ്കിൽ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ എടുക്കാം കേട്ടോ. അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ കമ്പ്യൂട്ടർ സാമ്പ്രാണി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇതിലേക്ക് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ കാണിക്കാം. ചെറിയ ഇത് കണ്ടില്ലേ, ഈ ഒരു സാധനമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് നമ്മൾ സാമ്പ്രാണി പോലെ കത്തിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ നല്ല ക്രിസ്പി ആയിരിക്കില്ല, നല്ല ഒരു ക്ലേ പരുവത്തിൽ ഇരിക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം നമുക്ക് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഞാൻ യൂക്കാലിപ്സിൻ്റെ ഓയിലുണ്ട്, ആ ഓയിലും കൂടി ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് നന്നായി ഒന്ന് എല്ലായിടത്തും അതിനൊന്ന് തിരുമ്മി കൊടുക്കുക ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ഇതിനെ ഇതുപോലെ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഇതും ആ ഒരു യൂക്കാലിപ്സിൻ്റെ ഓയിലും ഒക്കെ കൂടി നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിത് മിക്സ് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഷേപ്പാക്കിയിട്ടും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ചെറിയ രീതിയിൽ നമുക്കിതിനെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചിറാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ, മൺചിറാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇതിനൊന്ന് നിറച്ച് കൊടുക്കുക. ബാക്കിയുള്ളതിനെ നമ്മളൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മളിതിനെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കത്തിച്ച് കൊടുക്കുക. നന്നായി ഒന്ന് കത്തി വന്നതിന് ശേഷം അത് ഓട്ടോമാറ്റിക്കലി അത് കെട്ടോളൂ കേട്ടോ. കെട്ടിട്ട് പിന്നെ അവിടെ കിടന്നത് നീറിക്കൊണ്ടേയിരിക്കും. ആ ഒരു നീറൽ നമ്മളിത് ഈ ഒരു ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരം സമയത്തും അതുപോലെ രാവിലെ സമയത്തൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ കൊതുക് ശല്യം ഉണ്ടാവും.
ആ ഒരു കൊതുക് ശല്യം പൂർണ്ണമായിട്ട് പോകാൻ ഇത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മളതിൽ കർപ്പൂരം, യൂക്കാലിപ്സിൻ്റെതും അതുപോലെ തന്നെ നമ്മൾ പട്ടയുടെയും വെളുത്തുള്ളിയുടെയും ഈ ഒരു എല്ലാം കൂടി ചേർന്നിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും നമുക്ക് വരിക. പിന്നെ ഇങ്ങനെ ഇത് കത്തിച്ചിട്ട് നമ്മൾ വീട്ടിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊതുക് തിരി പോകാനോ കൊതുക് തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കത്തിച്ച് വെക്കണമെങ്കിൽ അലർജി ഉള്ളവർക്കും അതുപോലെ ചെറിയ കുഞ്ഞു കുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ ഒരു സ്മെല്ല് പിടിക്കാതെ. ഇങ്ങനെയാകുമ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കത്തിച്ച് നമ്മൾ വീട്ടിൻ്റെ പുറത്ത് നമ്മളങ്ങനെ വാതിലോ ജനലൊക്കെ തുറന്ന് വെച്ചിട്ടുള്ള ആ ഭാഗത്ത് നമ്മൾ ഈ ഒരു ഇത് കത്തിച്ച് അവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് കൊതുക് വരികയില്ല കേട്ടോ. വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന വെളുത്തുള്ളി തോല് യൂസ് ചെയ്തിട്ട് അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മളത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലൊന്ന് കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊതുകിൻ്റെ ശല്യം പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.